സർക്കാർ ജീവനക്കാർക്കും ഇനി പിച്ചച്ചട്ടിയെടുക്കാം, മറിയക്കുട്ടിച്ചേട്ടത്തി അവരെ നയിക്കും. ചരിത്രത്തിൽ ആദ്യമായി മാസത്തിന്റെ ആദ്യത്തെ 3 ദിനങ്ങളിലും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം വിതരണം ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന പേരുദോഷം കൂടി സ്വന്തമാക്കുകയാണ് പിണറായി സർക്കാർ. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ BJPക്കും കോൺഗ്രസിനും മുമ്പേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മത്സര ഓട്ടം ആരംഭിച്ച ഇടത് സ്ഥാനാർത്ഥികൾ എന്തിന്റെ പേരിലാണ് ഇനി വോട്ട് ചോദിക്കാൻ പോകുന്നതെന്നാണ് മനസ്സിലാകാത്തത്. 7 മാസമായി ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുകയാണ്. ആശുപത്രികളിൽ മരുന്നില്ല, മാവേലി സ്റ്റോറിൽ അവശ്യ വസ്തുക്കളൊന്നുമില്ല, സബ്സിഡി സാധനങ്ങൾക്കാകട്ടെ വിലയും കൂട്ടി. കുട്ടി സഖാക്കളാണെങ്കിൽ കൊടിസുനിക്കും ഗർമാണി മനോജുമാർക്കും പഠിക്കുന്ന തിരക്കിലാണ്. സഹപാഠിയെ എങ്ങനെ തച്ചുകൊന്ന് കെട്ടിത്തൂക്കാമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണവർ. വടക്കൻ കേരളത്തിൽ TP ചന്ദ്രശേഖരന്റെ ചോര 12 വർഷമായിട്ട് മുണങ്ങാതെ കൊല്ലിച്ചവരെയും തേടി ഒഴുകി പരക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയും അഴിമതി ആരോപണങ്ങളുടെ കരിനിഴലിൽപ്പെട്ട് കറുത്ത് കരിവാളിച്ച് മുഖവും മറച്ചു നിൽക്കുന്നു. ന്യായീകരിച്ച് ന്യായീകരിച്ച് പാർട്ടി സെക്രട്ടറിയുടെ മുഖം മാത്രം വിളറി വെളുക്കുന്നു. അടിമക്കൂട്ടങ്ങൾ പുതിയ ന്യായീകരണ കാപ്സ്യൂളുകൾക്കായി പരക്കം പായുന്നു. കേരളത്തിലെ കാഴ്ചയാണിത്. പക്ഷെ ഇതൊന്നുമല്ല ഇപ്പോഴത്തെ പ്രശ്നം. പ്രശ്നം മരപ്പട്ടിയാണ്, മരപ്പട്ടിയുടെ മൂത്രമാണ്. മരപ്പട്ടിയുടെ മൂത്രത്തെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി. അതാണിപ്പോൾ കേരളത്തിന്റെ രൂക്ഷമായ പ്രശ്നം. ക്ലിഫ് ഹൗസിൽ ഒരു ഗ്ലാസ് വെള്ളം അടച്ചു വെച്ചില്ലെങ്കിൽ മരപ്പട്ടിയുടെ മൂത്രം വീഴുമെന്ന സ്ഥിതിയാണ് എന്നാണ് മുഖ്യമന്ത്രി pinarayivijayan കഴിഞ്ഞ ദിവസം വിലപിച്ചത്. അത് കേട്ട് കേരളം ഞെട്ടി. മരപ്പട്ടിയുടെ മൂത്രം നിരോധിക്കാൻ ഡൽഹിയിലേക്കൊരു സമരയാത്ര നടത്തണം സഖാവേ, എത്രയും പെട്ടെന്ന്. നവകേരള ബസ്സിൽ മരപ്പട്ടികളെയും ഒപ്പം കൂട്ടി നേരെ ചെല്ലണം മോദിയുടെ ബംഗ്ലാവിലേക്ക്. അവിടെ ചെന്ന് ധൈര്യമായി ചോദിക്കണം, മരപ്പട്ടികളെ വിട്ട് കേരളത്തെ മൂത്രത്തിൽ മുക്കി കൊല്ലാനാണോ പരിപാടിയെന്ന്. ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണിത്. എന്തൊരു പരിതാപകരമായ അവസ്ഥയാണ് എന്നോർക്കണം. മരപ്പട്ടിയുടെ മൂത്രം വീണ വെള്ളം കുടിച്ചാണ് പാവം മുഖ്യമന്ത്രി കേരളത്തെ അടിക്കടി നവോത്ഥാനത്തിലേക്കും പുരോഗമനത്തിലേക്കും വികസനത്തിലേക്കും ഒക്കെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും അറിയുന്നുണ്ടോ? പക്ഷേ ഒരു കാര്യം മുഖ്യമന്ത്രി മറച്ചു വെച്ചത് ശരിയായില്ല. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തില്ല എങ്കിലും 7 മാസമായി ക്ഷേമ പെൻഷനുകൾ കൊടുത്തില്ല എങ്കിലും മുഖ്യമന്ത്രിയുടേതടക്കം മന്ത്രിമാരുടെ ബംഗ്ലാവുകൾ നവീകരിക്കാൻ വീണ്ടും ഒരു 49 ലക്ഷത്തിന്റെ കൂടി ഭരണാനുമതി കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യം. തന്റെ മന്ത്രി മന്ദിരത്തിലെ കന്നുകാലികൾക്ക് 42 കോടിയുടെ തൊഴുത്തും എയർ കണ്ടീഷനും മ്യൂസിക് സിസ്റ്റവും നീന്തൽക്കുളം വൃത്തിയാക്കാൻ മാസാമാസം ലക്ഷങ്ങളുമൊക്കെ മുടക്കുന്ന കൂട്ടത്തിൽ ഒരു 49 ലക്ഷം കൂടി അത്രയേയുള്ളൂ. അത് ഇനി മാപ്രകൾ വിളിച്ചു പറയാതിരിക്കാനാണ് മരപ്പട്ടിയുടെ മൂത്രക്കഥ മുഖ്യമന്ത്രി എട്ടരക്കട്ടയിൽ ശ്രുതി നീട്ടി പാടിയത്. ആദിവാസികളെ പ്രദർശന വസ്തുക്കളാക്കിയും തലസ്ഥാന നഗരിയാകെ ലൈറ്റിട്ട് മിന്നിച്ചും കോടികൾ ചെലവിട്ട് കേരളീയം എന്ന കലാപ്രകടനവും പിന്നെ 1.25 കോടിയുടെ ബസ്സിൽ മന്ത്രിമാരെയും കൂട്ടിയുള്ള ഉലകം ചുറ്റലും നടത്തി ഇപ്പോഴിതാ മുഖാമുഖ മാമാങ്കവുമായി ആളുകളെ വിളിച്ചുകൂട്ടി പരിഹസിച്ചും പേടിപ്പിച്ചും വിളങ്ങി വിലസുന്ന മുഖ്യമന്ത്രി വിറച്ചുപോയത് മരപ്പട്ടികൾക്ക് മുമ്പിൽ. എന്തൊരു ദുർവിധി, എന്തൊരു അപമാനം! നമുക്ക് നീട്ടിപ്പാടാം. വിദ്യാർത്ഥികളുമായുള്ള മുഖാമുഖത്തിന് പന്തലൊരുക്കാൻ 18 ലക്ഷം, കർഷകരുമായുള്ള മുഖ്യമന്ത്രിയുടെ മുഖാമുഖത്തിന് മറ്റൊരു 33 ലക്ഷം. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയെങ്കിലും ധൂർത്തിന്റെ മഹാമേളകൾ തുടരുക തന്നെയാണ്. കർഷകർ നൽകിയ നെല്ലിന് ഇപ്പോഴും കാശ് കൊടുത്തു തീർത്തിട്ടില്ല. വിളനാശ നഷ്ടപരിഹാരമായി കൊടുക്കാനുള്ളത് കോടികളാണ്. ഇതിനിടെയാണ് കാർഷിക മേഖലയിൽ മുഖാമുഖത്തിന് 33 ലക്ഷം അനുവദിക്കാൻ തീരുമാനം വന്നത്. കൊട്ടിഘോഷിച്ചുള്ള മുഖാമുഖത്തിനിടെ പ്രമുഖരുടെ പല ചോദ്യങ്ങളോടും മുഖ്യമന്ത്രി കയർത്തും പരിഹസിച്ചുമൊക്കെയാണ് മറുപടി നൽകുന്നത്. ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. രാജാവിനെ പേടിയാണ് എല്ലാവർക്കും. റാൻ തമ്പ്ര എന്ന മട്ടിൽ നടുവളച്ച് കൈകൂപ്പി നിൽക്കുകയാണ് കേരളത്തിലെ സാംസ്കാരിക സാമൂഹിക രംഗത്തെ മഹാരഥന്മാരെല്ലാം. എത്ര കാലമായി ഒന്ന് വാ തുറന്ന് വല്ലതും മിണ്ടിയിട്ട്. പൂക്കോട്ട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിനെ തച്ചു കൊന്നത് വല്ല UP-യിലോ മറ്റോ ആയിരുന്നെങ്കിൽ, പ്രതിസ്ഥാനത്ത് ABVPക്കാരായിരുന്നെങ്കിൽ ഈ മഹാമൗനം വെടിഞ്ഞൊന്ന് പൊട്ടിത്തെറിക്കാമായിരുന്നല്ലോ എന്ന് ആത്മഗതം ചെയ്യുകയാണ് ആ കടന്നൽ കൂട്ടങ്ങൾ. എത്ര കാലമാണെന്ന് വെച്ചാ ഈ വായിൽ പഴവും തിരികെ ഇങ്ങനെ ഇരിക്കുക? ഇതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. സർക്കാർ ജീവനക്കാരുടെ ശമ്പള കാര്യത്തിലേക്ക് തന്നെ നമുക്ക് മടങ്ങി വരാം. ജീവനക്കാരുടെ ശമ്പള വിതരണത്തിന് കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ സർക്കാർ ഒരുങ്ങുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട്. ശമ്പളം ജീവനക്കാരുടെ അക്കൗണ്ടിലെത്തിയാലും ഓരോ ദിവസവും നിശ്ചിത തുക മാത്രം പിൻവലിക്കാവുന്ന രീതിയിൽ പരിധി നിശ്ചയിക്കാൻ സർക്കാർ ഒരുങ്ങുകയാണത്രേ. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായ സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നാണ് സൂചന. അടിയന്തരമായി 1800 കോടി രൂപ കണ്ടെത്തി ട്രഷറി ഫണ്ട് മാനേജ് ചെയ്താലേ ചീഫ് സെക്രട്ടറി മുതൽ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർ വരെയുള്ള സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയൂ. പക്ഷേ ഒരു കാര്യത്തിൽ നമുക്ക് സമാധാനിക്കാം. ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് വഴി ശമ്പളം എത്തുന്നതിനാൽ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും അടക്കമുള്ളവർക്ക് മാസ ശമ്പളം കൃത്യമായി തന്നെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അവർ അടിച്ചു പൊളിക്കട്ടെ. നന്ദി, നമസ്കാരം.